എന്നെ സ്നേഹിക്കുന്ന, എന്നോട് താല്പര്യമുള്ള നമ്മുടെ ചാനലിൻ്റെ സ്ഥിരം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ ചാനലിനെതിരെ വ്യാപകമായിട്ട് വ്യാജ പ്രചരണം ആളുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ യാഥാർത്ഥ്യങ്ങൾ kerala പൊതുസമൂഹത്തിലേക്ക് നിരന്തരം എത്തിക്കുന്നത് കൊണ്ട് തന്നെ ആ യാഥാർത്ഥ്യങ്ങൾ കണ്ടുകൊണ്ട് വെപ്രാളം പിടിച്ചിട്ട് എന്നെ അങ്ങ് പരമാവധി മൂലക്കിരുത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഇത്തരം ആളുകൾ രംഗത്തെത്തിയിട്ടുള്ളത്. നമ്മൾ മുന്നേയും ചർച്ച ചെയ്തിട്ടുണ്ട് എനിക്കെതിരെ വധഭീഷണി ഉണ്ടായതിനെക്കുറിച്ച്. എൻ്റെ വാട്സാപ്പിലേക്ക് എന്നെ മാത്രമല്ല എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ വ്യക്തി, അതായത് കേട്ടാലറയ്ക്കുന്ന വിധം തെറികൾ, പച്ച തെറികൾ നിരന്തരം എൻ്റെ വാട്സാപ്പിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നതും ഇന്ന് പ്രധാനമായിട്ടും നമ്മുടെ പ്രേക്ഷകരിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നതും എൻ്റെ ഫോട്ടോ വെച്ചിട്ട് എൻ്റെ പേര് വെച്ചിട്ട് വ്യാജ പ്രചരണം നടത്തുന്നുണ്ട് ഇപ്പോൾ. അതായത് ഒരു ഒരു ഉദാഹരണമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എൻ്റെ നിങ്ങൾ കണ്ടില്ലേ, അതായത് എൻ്റെ ഫോട്ടോ ഉണ്ട്, എൻ്റെ പേരുണ്ട്, എന്നിട്ട് അതിൽ എഴുതിയിട്ടുള്ളതാണ് ശ്രീരാമൻ്റെ ഡാഷ്. അതായത് ആ തെറി എനിക്ക് വായിക്കാൻ പോലും പറ്റുന്നില്ല, ആ അമ്മാതിരിയുള്ളൊരു തെറി തന്നെയാണ് അവിടെ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ കാണുമ്പോൾ ഫസൽ എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് അതിന് മറുപടി പോലും കൊടുത്ത ആളുകളുണ്ട്. ഞാനൊന്നും ഒരിക്കലും ആ ഒരു രീതിയിലൊന്നും ചെയ്യില്ല എന്ന് എന്നെ വിശ്വാസമുള്ള ഓരോ ആളുകൾക്കും അറിയാം. എന്നാലും ഒരാൾ പോലും തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാനാണ് നമ്മൾ വ്യക്തമായിട്ടത് എങ്ങനെയാണ് ഞാൻ തന്നെയാണോ കമൻ്റ് ഇട്ടത് എന്ന് മനസ്സിലാക്കുന്നത് പോലും ഇവിടെ കൊടുക്കുന്നത്. അടുത്ത ഒരൊറ്റ കമൻറ്റും കൂടിയുണ്ട്. ഇതേപോലെ ഒരു കമൻ്റൊന്നുമല്ല, ഒരുപാടുണ്ട്. നമ്മൾ ഉദാഹരണത്തിനൊന്നുകൂടിയേ വെക്കുന്നുള്ളൂ. അതായത് എൻ്റെ പേരിൽ തന്നെയാണ് ഈ ഒരു വ്യക്തിയും I D ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് എനിക്ക് നേരെയുള്ള വധഭീഷണിയാണ്. ഇതിങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: ഇലക്ഷന് ശേഷം നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും, നിന്റെ ചാനലും തീർക്കുമെന്ന് പറഞ്ഞ ആവേശത്തിലാണ്. ഇത്തരം ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ പേര്, എൻ്റെ ഫോട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ, അതായത് എൻ്റെ പേരിൽ ഒരു കമൻറ്റ് കാണുമ്പോൾ നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ, എന്നെ അറിയുന്ന ഓരോ ആളുകളും ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഞാൻ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ fasal karatt എന്ന് കഴിഞ്ഞിട്ട് ഞാനിവിടെ കൊടുത്ത ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ, കൃത്യമായിട്ടൊരു ടിക്ക് ഉണ്ടാവും, വെരിഫൈഡ് ടിക്ക് ഉണ്ടാവും. അത് കാണുമ്പോഴാണ് അത് ഞാനാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, മറിച്ച് ആ ഒരു ഫോട്ടോ ഞാൻ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ കണ്ടില്ലേ വെരിഫൈഡ്, ആ ഒരു കമൻറ്റിൽ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ചാനലിന് എത്ര ഫോളോവേഴ്സ് ഉണ്ട്, ഏത് വർഷം തുടങ്ങിയതാണ് എന്നത് ഉൾപ്പെടെ കാണാൻ സാധിക്കും. ആ ഒരു ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ട് അത് ഞാൻ തന്നെ ഇട്ടതാണ് എന്ന് നിങ്ങളൊക്കെ തന്നെ കരുതാവൂ. നമ്മൾക്കെതിരെ പല രീതിയിലാണ് ഇതുപോലെ പ്രചരണങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ, ഒരുപാട് നമ്മളോടൊക്കെ താല്പര്യമുള്ള ആളുകളാണ് ഇതൊക്കെ തന്നെ നമ്മുടെ ശ്രദ്ധയിലേക്കൊക്കെ എത്തിക്കുന്നത്. നമ്മുടെ ശ്രദ്ധയിൽ പോലും പെടാത്ത ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടാവും. ഞാൻ എന്ത് സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു ഒഫീഷ്യൽ പേജിൽ വന്നുകൊണ്ടാണ്, അതായത് ടിക്കുള്ള ഈ പേജിലൂടെ, ഈ ഒരു ചാനലിലൂടെ മാത്രമേ ഞാൻ കാര്യങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാറുള്ളൂ. എൻ്റെ കമൻറ്റുകൾ കാണുമ്പോൾ ഒരുപാട് തവണ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഓരോ ആളുകളും വെരിഫൈഡും ചെയ്യണം. ഈ ഒരു വിഷയത്തിലൊക്കെ തന്നെ സകല സാധാരണക്കാരായിട്ടുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം, ഇവിടെയുള്ള കള്ളങ്ങൾ പൊളിഞ്ഞു വീഴുന്നതിൽ വെപ്രാളം വലിയ രീതിയിൽ തന്നെ ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ അങ്ങ് തളർത്തി മൂലക്കിരുത്താൻ ശ്രമിക്കുന്നത്. അതും വ്യക്തിപരമായിട്ട് ഭീഷണികളും വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങളുമൊക്കെ ആയിട്ടാണ് ഇത്തരം ആളുകൾ രംഗത്തെത്തുന്നത്. അല്ലാതെ നമ്മൾ പറയുന്ന യാഥാർത്ഥ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അത് ശരിയല്ല എന്ന് പറയാൻ പോലും ഒരാളെ കൊണ്ടും സാധിക്കുന്നില്ല. കാരണം നമ്മളിവിടെ ചെയ്യുന്ന ഓരോ വീഡിയോക്കും വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ചെയ്യാറുള്ളത്. നമ്മളെ ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ച് മൂലക്കിരുത്താൻ നോക്കിയാലും ഒരിക്കലും തളരില്ല. നമ്മുടെ ചാനലിലെ സ്ഥിരം പ്രേക്ഷകരുടെ നിരന്തരമുള്ള പിന്തുണ തുടരുന്നതോടക്കാലം അത് നമ്മുടെ ഒരു ശക്തി തന്നെയായിരിക്കും. നമ്മൾ ഇതുപോലെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കും. ഇത്തരം ആളുകളുണ്ടല്ലോ, ഇത്തരം എനിക്കെതിരെ എൻ്റെ ഫോട്ടോ ഉൾപ്പെടെ എൻ്റെ പേരുൾപ്പെടെ വെച്ച് എൻ്റെ വാട്സാപ്പിലേക്ക് ഇതുപോലെയൊക്കെ അയക്കുന്ന ആളുകളോട് ഒരു കാര്യം അങ്ങ് ഓർമ്മിപ്പിക്കാം. ഇതൊക്കെ ലീഗലി മൂവ് ചെയ്താൽ ഇതൊക്കെ നിങ്ങൾക്ക് കാലാകാലം ജയിലിൽ കിടക്കാനുള്ളൊരു അവസ്ഥ കൂടി വരുമെന്നുള്ളത് ഇത്തരം ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാലും വളരെ നല്ലതായിരിക്കും. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരോട് നിങ്ങളുടെ പിന്തുണയും സ്നേഹവും സകലതും കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രത്തോളം ശക്തമായിട്ട് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുന്നതും.